തന്റെ നിയോജക മണ്ഡലത്തിനോട് അതിക്രൂരമായ അവഗണന നടത്തുന്ന ഇടത് സർക്കാരിനെതിരായിട്ട് ഇന്ന് രാവിലെ ആരംഭിച്ച മഹാത്മാഗാന്ധി പിന്തുടർന്ന, ഗാന്ധിജി കാണിച്ചു തന്ന, നമ്മളെക്കാലവും പിന്തുടർന്നിട്ടുള്ള സഹന സമരമായ ഉപവാസ സമരം നടത്തുകയാണ്. ഏതാനും മിനിറ്റുകൾ കൊണ്ട് ഈ ഉപവാസ പരിപാടി ഇന്ന് അവസാനിക്കും. ഈ ഉപവാസ പരിപാടി മാത്രമേ അവസാനിക്കുന്നുള്ളൂ. ഇന്ന് പ്രതിഷേധം തുടരുക തന്നെ ചെയ്യും. 140 MLA-മാരെയും ഒന്നുപോലെ കാണേണ്ട ഒരു സർക്കാർ പുതുപ്പള്ളിയോടും കോൺഗ്രസിന്റെ MLA-മാരോടും അവരുടെ നിയോജക മണ്ഡലത്തിനോടും കാണിക്കുന്ന അവഗണന ഇനിയും നോക്കി നിൽക്കാനായിട്ട് നമുക്ക് കഴിയുകയില്ല. ഇത് ജനങ്ങളോടുള്ള ഒരു വലിയ വെല്ലുവിളിയാണ്. ജനങ്ങളോടാണ് ഈ സർക്കാർ പ്രതികാരം ചെയ്യുന്നത്. 36,000-ൽ പരം വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ ഈ നാട്ടിലെ ജനങ്ങൾ തെരഞ്ഞെടുത്ത പ്രിയപ്പെട്ട MLA Shri Chandy ഉമ്മനോട് കാണിക്കുന്ന അവഗണന ഈ നാട്ടിലെ മഹാഭൂരിപക്ഷം നൽകിയ ജനങ്ങളോട് കാണിക്കുന്ന അവഗണനയാണ്, വെച്ചു പൊറുപ്പിക്കാൻ കഴിയുന്നതല്ല. അതുകൊണ്ട് സമരം തുടരുക തന്നെ ചെയ്യും. സമരത്തിന്റെ രൂപം മാറും, ഭാവം മാറും, സമരം തെരുവിലേക്ക് ഇറങ്ങുക തന്നെ ചെയ്യും. കോൺഗ്രസ് പാർട്ടി പ്രിയങ്കരനായ ചാണ്ടി ഉമ്മനോടൊപ്പമുണ്ട്. ജില്ലയിലെ കോൺഗ്രസ് ഒന്നടങ്കം ചാണ്ടി ഉമ്മനോടൊപ്പമുണ്ട് എന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. പ്രിയങ്കരനായ ഉമ്മൻചാണ്ടി സാറ് കേരളത്തിന്റെ മുഖ്യമന്ത്രിയായിരുന്നപ്പോഴാണ് MLA-മാർക്ക് തങ്ങളുടെ നിയോജക മണ്ഡലത്തിലെ അടിസ്ഥാന ഭൗതിക സൗകര്യങ്ങൾ വികസിപ്പിക്കുന്നതിന് വേണ്ടി പ്രാദേശിക വികസന ഫണ്ട് എന്നുള്ള നിലയിൽ 6 കോടിയോളം രൂപ വിവിധ തലങ്ങളിലൂടെ അനുവദിച്ചു നൽകിയത്. അല്ല, പിണറായി വിജയന്റെ ഈ ഭരണകാലത്ത് കൊണ്ടുവന്നല്ല, പിണറായി വിജയന്റെ കുടുംബത്തിൽ നിന്ന് എടുത്തുകൊണ്ട് വന്നതൊന്നുമല്ല, ഉമ്മൻചാണ്ടി സാറ് കൊണ്ടുവന്നതാണ്. അന്ന് ഉമ്മൻചാണ്ടി സാർ ആ പണം MLA-മാർക്ക് നിയോജക മണ്ഡലത്തിന് വീതം വെച്ച് കൊടുത്തപ്പോൾ ഒരു രൂപയുടെ കുറവുണ്ടാക്കിയിട്ടില്ല. MLA-മാര് ആ പണം ഉപയോഗിച്ചുകൊണ്ട് നടപ്പാക്കാൻ ഉദ്ദേശിക്കുന്ന പദ്ധതികളുടെ പ്രോജക്ട് സമർപ്പിക്കുമ്പോൾ അതിനൊരു എതിർവാദവും തടസ്സവാദവും ഉണ്ടാക്കിയിരുന്നില്ല ഐക്യജനാധിപത്യ മുന്നണിയുടെ ഗവൺമെന്റ്. അന്ന് ഇടതുപക്ഷ മുന്നണിയുടെ MLA-മാർക്കെല്ലാം കോൺഗ്രസിന്റെ UDF-ന്റെയും MLA-മാർക്ക് ലഭിക്കുന്നത് പോലെ തന്നെ ഒരു പക്ഷാഭേദവുമില്ലാതെ അവരുടെ നിയോജക മണ്ഡലത്തിലെ കാര്യങ്ങൾ നടത്താൻ ഐക്യജനാധിപത്യ മുന്നണിയുടെ ഗവൺമെന്റ്, ഉമ്മൻചാണ്ടി സാറിന്റെ ഗവൺമെന്റ് തുറന്ന കണ്ണുകളുമായിട്ടിരുന്നു, വിശാലമായ മനസ്സുമായിട്ടിരുന്നു. അവർ എല്ലാ മണ്ഡലങ്ങളിലും ഒരേപോലെ കേരളത്തിൽ വികസന പദ്ധതികൾ നടത്തി. പക്ഷെ ഇവിടെ UDF MLA-മാരെ ഇപ്പോൾ UDF MLA-മാരെ തെരഞ്ഞു പിടിച്ച്, പ്രത്യേകിച്ച് പുതുപ്പള്ളിയോടെന്തോ വലിയ വൈരാഗ്യം തീർക്കുന്നത് പോലെ ചാണ്ടി ഉമ്മനെ തെരഞ്ഞു പിടിച്ചിട്ട് ഉപദ്രവിക്കാൻ ശ്രമിക്കുകയാണ്. റോഡുകളുടെ വികസനങ്ങൾ, പാലങ്ങളുടെ പദ്ധതി, പാലം നിർമ്മാണങ്ങൾ ഉൾപ്പെടെ അങ്ങനെ ഒരു MLA തന്റെ നിയോജക മണ്ഡലത്തിലെ ആസ്തി വികസനവുമായി ബന്ധപ്പെടുത്തിക്കൊണ്ട് നടത്തേണ്ട ആ പദ്ധതികളെ എല്ലാം തടഞ്ഞിട്ട് ആ MLA അങ്ങ് ദുർബലപ്പെടുത്താമെന്നാണ് പിണറായി വിജയനും സർക്കാരും കരുതുന്നതെങ്കിൽ ഈ MLA അങ്ങനെ ദുർബലപ്പെടുത്തുന്ന MLA അല്ല. ഈ MLA Oommen Chandy സാറിന്റെ മകനാണ്. ഈ MLA ദുർബലപ്പെടുത്താൻ കേരളത്തിലെ കോൺഗ്രസ് സമ്മതിക്കുകയില്ല. ഈ MLA ദുർബലപ്പെടുത്താൻ കോട്ടയത്തെ കോൺഗ്രസ് സമ്മതിക്കില്ല. ഒരിക്കൽ കൂടി ഞാൻ ആവർത്തിച്ചു പറയുന്നു, ഈ അവഗണന തുടരാനാണ് പിണറായി വിജയൻ ശ്രമിക്കുന്നതെങ്കിൽ തെരുവിൽ അതിശക്തമായ സമരത്തെ നിങ്ങൾക്ക് നേരിടേണ്ടി വരും. അതിന് പ്രിയങ്കരനായ ചാണ്ടി ഉമ്മനോടൊപ്പം ജില്ലയിലെ കോൺഗ്രസ് പ്രസ്ഥാനം ഒന്നടങ്കമുണ്ടായിരിക്കുമെന്ന് ആവർത്തിച്ചു പറഞ്ഞുകൊണ്ട് ഈ സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് അറിയിക്കുന്നു. നന്ദി, നമസ്കാരം. ജയ് ഭാരത്.